നമസ്കാരം, ന്യൂസ് അപ്ഡേറ്റ്സ് ആരംഭിക്കുന്നു. ആദ്യം പ്രധാന വാർത്തകൾ. നരേന്ദ്രമോദിക്കെതിരായ മാലദ്വീപ് മന്ത്രിയുടെ പരാമർശത്തിൽ നടപടി. മറിയം ഷിയുനയ്ക്ക് സസ്പെൻഷൻ. സർക്കാർ നിലപാടല്ലെന്ന് വിശദീകരണം. നടപടി ഇന്ത്യ അതൃപ്തി അറിയിച്ചതിന് പിന്നാലെ. ദ്വീപിലേക്കുള്ള യാത്ര റദ്ദാക്കി ഇന്ത്യൻ സഞ്ചാരികൾ. ഗൂഡല്ലൂരിൽ കുഞ്ഞിനെ കൊന്ന പുലി പിടിയിൽ. പുലിയെ വെടിവെച്ച് കൊല്ലണമെന്ന് നാട്ടുകാർ. മൂന്നാറിൽ വീണ്ടും പടയപ്പയുടെ പരാക്രമം. വണ്ടിപ്പെരിയാർ ഇരയുടെ അച്ഛനെ ആക്രമിച്ചു കൊല്ലാൻ പാൽരാജ് പ്രകോപനമുണ്ടാക്കിയതായി എഫ്ഐആർ. പ്രതി റിമാൻഡിൽ. കണ്ണൂരിൽ കർഷകൻ ആത്മഹത്യ ചെയ്തു. ജീവനൊടുക്കിയത് ആലക്കോട് സ്വദേശി. കൃഷി നശിച്ചതിൽ മനോവിഷമത്തിലായിരുന്നതായി കുടുംബം. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കണ്ണൂർ കുതിപ്പ് തുടരുന്നു. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ kozhikode. കലാമേളയ്ക്ക് നാളെ കൊടിയിറങ്ങും. സംസ്ഥാനത്ത് കാരുണ്യ പദ്ധതി താളം തെറ്റുന്നു. സ്വകാര്യ ആശുപത്രികൾക്ക് സർക്കാർ നൽകാനുള്ളത് കോടികൾ. മാർച്ചിനുള്ളിൽ നൽകിയില്ലെങ്കിൽ പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ നീക്കം. സഞ്ജു സാംസൺ വീണ്ടും ട്വന്റി ട്വന്റി ടീമിൽ. അഫ്ഗാനിസ്ഥാനെതിരെ മത്സരങ്ങളിൽ ഉൾപ്പെടുത്തി. രോഹിത് ശർമ്മ ക്യാപ്റ്റൻ, വിരാട് കോഹ്ലിയും ടീമിൽ. വാർത്തയിലേക്ക് വിശദമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ മാലദ്വീപ് മന്ത്രിയുടെ പരാമർശത്തിൽ നടപടി. മന്ത്രി മറിയം ഷിവുനയെ സസ്പെൻഡ് ചെയ്തു. ഇന്ത്യ അതൃപ്തി അറിയിച്ചതിന് പിന്നാലെയാണ് നടപടി. മറിയം ഷിവുന പിന്നീട് പരാമർശം പിൻവലിച്ചു. മനു ഭരതിന്റെ റിപ്പോർട്ടിലേക്ക്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ചുള്ള മാൽദ്വീപ്സിലെ ഒരു ഉപമന്ത്രിയുടെ ട്വീറ്റ് വലിയ തോതിലുള്ള പ്രതിഷേധമാണ് വിളിച്ചു വരുത്തിയിരിക്കുന്നത്. രാജ്യമെമ്പാടും പ്രതിഷേധം സാമൂഹ്യ മാധ്യമങ്ങളിലും അല്ലാതെയുമൊക്കെ അലയടിക്കുകയാണ്. ഇന്ത്യയിൽ നിന്നുള്ള സഞ്ചാരികൾ മാലിദ്വീപിലേക്കുള്ള യാത്ര റദ്ദു ചെയ്യുന്നു. ഈ ട്വീറ്റ് പുറത്തു വന്നതിന് തൊട്ടുപുറകെ എണ്ണായിരത്തിലധികം ഇന്ത്യൻ സഞ്ചാരികൾ മാലദ്വീപിലേക്കുള്ള യാത്ര റദ്ദു ചെയ്തു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം അവിടേക്കുള്ള എണ്ണായിരത്തോളം ഹോട്ടലുകളുടെ ബുക്കിംഗ് അവസാനി അവർ റദ്ദാക്കിയിരിക്കുന്നു. ഒപ്പം തന്നെ രണ്ടായിരത്തി അഞ്ഞൂറിലധികം ഫ്ലൈറ്റ് ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്തു എന്ന വിവരവും പുറത്തു വരികയാണ്. മാൽദ്വീപ്സിലേക്കുള്ള യാത്ര റദ്ദാക്കാനുള്ള തിടുക്കത്തിലാണ് ഇപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള സഞ്ചാരികൾ എല്ലാം തന്നെ എന്നതും വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാൽദ്വീപ്സിൽ നിന്നുള്ള ഈ യുവജനക്ഷേമ കാര്യം അതുപോലെ യുവജന ശാക്തീകരണ വകുപ്പുകളൊക്കെ നോക്കുന്ന മറിയം ഷിയൂനയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അവഹേളിച്ചുകൊണ്ടുള്ള ഒരു പരാമർശം നടത്തിയത്. ഇസ്രയേലിൻ്റെ കളിപ്പാവയാണ് പ്രധാനമന്ത്രി എന്ന തരത്തിലുള്ള ഒരു ആക്ഷേപമാണ് അവർ നടത്തിയത്. അത് വലിയ ഒരു അതൃപ്തിയാണ് ഇന്ത്യയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ വിവരം രാജ്യം മാൽദ്വീപ്സിനെ അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. ഏതായാലും ഈ പ്രതിഷേധം അലയടിച്ചൊരു സാഹചര്യത്തിൽ മാൽദ്വീപ് സർക്കാർ വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നു. ഇത് ഒരു മന്ത്രിയുടെ വ്യക്തിപരമായ ഈ അഭിപ്രായം സർക്കാരിൻ്റെ അഭിപ്രായമായി വിലയിരുത്തരുത് എന്നാണ് മാൽദ്വീപ് സർക്കാർ ഈ വിഷയത്തിൽ അവർ ഒരു വിശദീകരണമായി നൽകുന്നത്. ഈ ലോകത്തെ പ്രധാനപ്പെട്ട വ്യക്തികൾക്കെതിരെ, വ്യക്തിപ്രഭാവമുള്ള ആളുകൾക്കെതിരെ നടത്തുന്ന ഇത്തരം പരാമർശങ്ങൾ മാൽദ്വീപിൽ നടപടികൾ നേരി ഉണ്ടാകും, അത്തരം പരാമർശങ്ങൾക്കെതിരെ നടപടി ഉണ്ടാകും എന്ന് സർക്കാർ മാൽദ്വീപ് സർക്കാർ ഉറപ്പു നൽകുകയും ചെയ്യുന്നു. ഏതായാലും ഇന്ത്യ മാൽദ്വീപ് ബന്ധം പുതിയ ഭരണകൂടം മാൽദ്വീപിൽ അധികാരത്തിൽ വന്നതോടുകൂടി, മുഹമ്മദ് മൊയ്സുവിൻ്റെ നേതൃത്വത്തിൽ പുതിയ സർക്കാർ അധികാരത്തിൽ വന്നതോടുകൂടി ചെറിയ തോതിൽ അത് ബാധിക്കപ്പെടുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നതിനിടയിലാണ് ഇത്തരം ഒരു ട്വീറ്റ് വന്നത്. ചൈനീസ് സർക്കാരുമായി കൂടുതൽ അടുപ്പം മാൽദ്വീപ് സർക്കാർ കാണിക്കുന്നു എന്നത് വലിയ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഇന്ത്യ ഉറ്റുനോക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യയും മാൽദ്വീപ്സും കുറേ കാലങ്ങളായി തന്നെ അടുത്ത ബന്ധം പുലർത്തി അവിടെ സമാധാന ശ്രമങ്ങൾക്കൊക്കെയുള്ള കൂട്ടായ ശ്രമമാണ് നടത്തിക്കൊണ്ടിരുന്നത്. അതിന് മാറ്റം പുതിയ ഭരണകൂടം വരുത്തുന്നു എന്നത് ഇന്ത്യ വളരെ ഗൗരവത്തോടെ ഉറ്റുനോക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ഇത്തരത്തിലൊരു പരാമർശം മാൽദ്വീപ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വന്നത് ഒരു പ്രശ്നങ്ങളെ ഒരല്പം തണുപ്പിക്കുമെങ്കിലും ഈ ഉപമന്ത്രി മറിയം ഷിനുവിയുടെ പ്രതികരണം വരും ദിവസങ്ങളിൽ വലിയ തോതിൽ ചർച്ചയാകും. അന്താരാഷ്ട്ര സമൂഹം തന്നെ ശക്തമായി ഈ വിഷയത്തിൽ അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തും എന്നാണ് കണക്കാക്കേണ്ടത്.
മനു ഭരതിന്റെ റിപ്പോർട്ടാണ് കണ്ടത്. ഗൂഡല്ലൂരിൽ മൂന്ന് വയസ്സുള്ള കുഞ്ഞിനെയും മറ്റൊരാളെയും കൊന്ന വില്ലൻ പുള്ളിപ്പുലിയെ പിടികൂടി കൂട്ടിലടച്ചു. വനംവകുപ്പ് മണിക്കൂറുകളെടുത്താണ് പുള്ളിപ്പുലിയെ പിടിച്ചത്. ആംബ്രോസ് വളവിന് സമീപത്തു നിന്നാണ് പുലിയെ പിടികൂടിയത്. ഉച്ചയ്ക്ക് ഒന്ന് അൻപത്തിയഞ്ചിന് പുലിയെ മയക്കുവെടിവെച്ചിരുന്നു.
തേയിലത്തോട്ടത്തിൽ കളിക്കുകയായിരുന്ന മൂന്ന് വയസ്സുകാരി നാൻസിയെ പുലി ആക്രമിച്ചത് ശനിയാഴ്ച. ഗുരുതരമായി പരിക്കേറ്റ കുഞ്ഞിനെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നേരത്തെ ഒരു സ്ത്രീയും പുലിയുടെ ആക്രമണത്തിൽ മരിച്ചിരുന്നു. ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇത്തരത്തിൽ പുലിയുടെ ആക്രമണത്തിന് ഇരയായത് അഞ്ചിലധികം പേർ. ഇതോടെ പുലിയെ കൊല്ലണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമായി. പ്രദേശവാസികൾ റോഡ് ഉപരോധിച്ചു. നീലഗിരി, പന്തല്ലൂർ താലൂക്കുകളിൽ പ്രതിഷേധ സൂചകമായി കടകളടച്ചു.
வனத்துறையே எங்கே போனீர்? வனத்துறையே எங்கே போனீர்? போதவில்லை, போதவில்லை, பாதுகாப்பு போதவில்லை. வைக்காதே வாழ விடு.
ഗൂഡല്ലൂർ താലൂക്ക്, പന്തല്ലൂർ താലൂക്കിൽ ശക്തമായ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഉപ്പട്ടിയിൽ ഇന്ന് ഇന്നലെ വൈകുന്നേരം തുടക്കം കുറിച്ച ഈ സമരം ആ പുലിയെ വെടിവെച്ച് കൊല്ലുന്നതുവരെ തുടരും എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് എല്ലാ ജനങ്ങളും സമരത്തിന്റെ മുഖത്തിൽ അണിനിരന്നിരിക്കുകയാണ്. മൃഗങ്ങളെക്കാൾ ജീവിക്കാൻ അവകാശമുള്ളത് ജനങ്ങളാണ് എന്ന് പറയുന്ന വലിയൊരു മുദ്രാവാക്യമാണ് ഞങ്ങൾ മുന്നിൽ വച്ചിരിക്കുന്നത്.
തേയില തൊഴിലാളികളെ തോട്ടത്തിൽ ജോലിക്ക് പോകുന്നതിൽ നിന്ന് വിലക്കിയിട്ടുണ്ട്. പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. തേയിലത്തോട്ടത്തിൽ പുലിയെ തെരയാൻ മധുമലൈ ടൈഗർ റിസർവിൽ നിന്ന് കുങ്കിയെ എത്തിച്ചു. തേയിലത്തോട്ടത്തിൽ പല സ്ഥലങ്ങളിലായി വനം വകുപ്പ് കൂടുകൾ സ്ഥാപിച്ചു. News eighteen Tamil Nadu.
മൂന്നാറിലെ ജനവാസ മേഖലയിൽ വീണ്ടും പടയപ്പ. കന്നിമല എസ്റ്റേറ്റ് ലോവർ ഡിവിഷനിലാണ് കാട്ടാന എത്തിയത്. അർദ്ധരാത്രി പന്ത്രണ്ട് മണിയോടെ എത്തിയ കാട്ടാന പ്രദേശത്ത് കൃഷിനാശം വരുത്തി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പടയപ്പ ഈ ഭാഗത്ത് ചുറ്റിത്തിരിയുകയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. Thrissur കൊരട്ടിയിലെ കോഴി ഫാമിൽ തെരുവുനായ ആക്രമണം. ഇരുന്നൂറോളം ഇറച്ചിക്കോഴികളെ തെരുവുനായ്ക്കൾ കടിച്ചുകൊന്നു. കോനൂർ സ്വദേശി പൗലോസിന്റെ ഫാമിലായിരുന്നു സംഭവം.
രാവിലെ കോഴികൾക്ക് തീറ്റ കൊടുക്കാൻ ഫാമിലെത്തിയപ്പോഴാണ് ഫാമുടമ സംഭവം അറിയുന്നത്. ഇരുന്നൂറോളം വരുന്ന കോഴികൾ കൂട്ടത്തോടെ ചത്തുകിടക്കുകയായിരുന്നു.
പിന്നെ വല മൊത്തം കീറി പറിച്ചിട്ടൊക്കെയായിരുന്നു ഇതിൻ്റെ മൊത്തം പട്ടികൾ എല്ലാ ദിവസവും ഇതിൽ കൂടെ പട്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. എല്ലാ വീട്ടുകാരും കോഴികൾ പിടിക്കുന്നതാണ്. നിറച്ചൊരു ഏകദേശം ആറ് ഏഴ് പട്ടികളോളം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം അകത്ത് കയറി എല്ലാത്തിനും കൊന്നിട്ട് പോയി. നമുക്കൊന്നും ചെയ്യാനില്ല. ആകെ കൂടിയുള്ളൊരു വരുമാനം ഇത് മാത്രമേ ഉള്ളൂ.
കോരട്ടി പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ കുമാരി ബാലനടക്കമുള്ളവർ സ്ഥലം സന്ദർശിച്ചു. വിവരം വെറ്റിനറി ഡോക്ടറെ അറിയിച്ചിട്ടുണ്ടെന്നും പഞ്ചായത്തിന്റെ അടിയന്തര ശ്രദ്ധയിൽ നായ്ശല്യം കൊണ്ടുവരുമെന്നും കുമാരി ബാലൻ പറഞ്ഞു.
ഒക്കെ പട്ടികളെ ഭയങ്കര ശല്യമാണ്, എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ പട്ടികൾ രാത്രി ഒന്ന് കോഴിനെ കൊല്ലുന്നൊരു ശീലമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ, അതുപോലെ തന്നെ ധനസഹായം. ഇവർ ഇതുകൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്. സ്ഥലം ഉണ്ടായതുകൊണ്ട് കാര്യമില്ലല്ലോ, പണിയെടുക്കാണ്ട് നമുക്ക് പൈസ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാൻ. ഞാൻ മൃഗ ഡോക്ടറെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടിയന്തരമായിട്ട് ഇടപെട്ട് കാര്യങ്ങൾ ചെയ്യണം.
കോരട്ടി കോനൂർ മേഖലയിൽ പലയിടങ്ങളിലും നായ്ക്കൾ തമ്പടിക്കുന്നതായി നാട്ടുകാർക്ക് പരാതിയുണ്ട്. നേരത്തെ തെരുവു നായ്ക്കളുടെ ശല്യം രൂക്ഷമായിരുന്നിട്ടും പഞ്ചായത്ത് വേണ്ട നടപടികൾ സ്വീകരിച്ചില്ല എന്നും നാട്ടുകാർ പറയുന്നു. കഴിഞ്ഞ ദിവസം സമീപ പ്രദേശമായ കൂവക്കാട്ട് കുന്നിലെ സ്വകാര്യ ഫാമിലെ ഇരുന്നൂറ്റമ്പതോളം കോഴികളെ കുറുനരി കടിച്ചു കൊന്നിരുന്നു. News eighteen Thrissur.
Vandiperiyar പെൺകുട്ടിയുടെ പിതാവിനെ ആക്രമിച്ച കേസിൽ പ്രതി പാൽരാജിനെ റിമാൻഡ് ചെയ്തു. കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ പാൽരാജ് പ്രകോപനമുണ്ടാക്കുകയായിരുന്നുവെന്ന് എഫ്ഐആറിൽ പറയുന്നു. ആരോപണങ്ങൾ നിഷേധിച്ച് പാൽരാജിന്റെ കുടുംബം രംഗത്ത് വന്നു.
മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ പോയ പെൺകുട്ടിയുടെ പിതാവിനെയും മുത്തശ്ശനെയും വധിക്കണമെന്ന ഉദ്ദേശത്തോടെ കരുതിക്കൂട്ടി പാൽരാജ് ആക്രമിക്കുകയായിരുന്നു എന്നാണ് പോലീസിന്റെ വിശദീകരണം. അനാവശ്യ പ്രകോപനമുണ്ടാക്കിയത് പാൽരാജാണെന്നും എഫ്ഐആർ വ്യക്തമാക്കുന്നു. വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രാവിലെ തെളിവെടുപ്പിന് ശേഷം പീരുമേട് കോടതിയിൽ ഹാജരാക്കിയ പാൽരാജിനെ റിമാൻഡ് ചെയ്തു. എന്നാൽ കേസ് അടിസ്ഥാനരഹിതമാണെന്നാണ് ഇയാളുടെ ബന്ധുക്കളുടെ ആരോപണം.
ഇന്നലെ എന്റെ അച്ഛൻ ഇവിടെ തുണി തയ്ക്കാൻ, തുണി ബട്ടൺസ് വെക്കാൻ വേണ്ടി പോയിട്ട് വരുമ്പോഴാണ് അവർ രണ്ടുപേരും വന്ന് എന്റെ അച്ഛനെ എടാ എന്ന് വിളിച്ച് നേരിട്ട് പോയി അച്ഛനെ അവിടെ നിന്ന് വണ്ടി, അവർ രണ്ടുപേരും വണ്ടി വന്ന വണ്ടിയിൽ ഇറങ്ങി അച്ഛൻ നടന്നു പോകുമ്പോൾ ഇറങ്ങി ഓടിച്ചെന്ന് അടിക്കുക.
പതിനാലാം തീയതി ആ പിന്നെ അർജുനെ വിടുതല ചെയ്തെന്ന് പറഞ്ഞ് അന്ന് തൊട്ട് ഞങ്ങൾ പേടിച്ച് ഒതുങ്ങി ഇങ്ങനെ മൂലയിൽ ഇങ്ങനെ കൂടി ഇരിക്കുന്നതല്ലാതെ ഞങ്ങൾ ഓരോരുത്തരും പേടിച്ച് പേടിച്ച് നടക്കുന്ന. എന്റെ കെട്ടിവൻ ആരെയും അടിച്ചിട്ടുമില്ല, ആരെയും അടിക്കാൻ പോകുന്ന ആളുമല്ല. ദയവ് ചെയ്ത് ഈ കേരള ഗവൺമെന്റ് ഞങ്ങൾക്കൊരു നീതി തരണം. അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആത്മഹത്യ ചെയ്യും. ഈ ഇവിടെ ജീവിക്കാൻ ഞങ്ങൾക്ക് പറ്റത്തില്ല. എന്റെ കുടുംബം മൊത്തം ഞങ്ങൾ ആത്മഹത്യ ചെയ്യും.
പെൺകുട്ടിക്ക് നീതി ഉറപ്പുവരുത്തണമെന്ന് ആവശ്യപ്പെട്ട് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാറിൽ തുടർച്ചയായി പ്രതിഷേധ പരിപാടികൾ നടക്കുന്നുണ്ട്. News eighteen Idukki.
Kannur Alakode കർഷകൻ ആത്മഹത്യ ചെയ്തു. പാത്തൻപാറ സ്വദേശി ജോസ് ഇടപ്പാറയ്ക്കലാണ് മരിച്ചത്. സാമ്പത്തിക ബാധ്യതയാണ് കാരണമെന്ന് കുടുംബം പറയുന്നു. കൃഷി നശിച്ചതിൽ മനോവിഷമത്തിലായിരുന്നു കർഷകനെന്നും കുടുംബാംഗങ്ങൾ പറയുന്നു. കൊല്ലോത്സവം കണ്ണൂർ മുന്നിൽ.
Kerala School Kalolsavam powered by G Tech Computer Education.
ലക്ഷ്യം ജോലിയെങ്കിൽ പഠനം ജി ടെക്കിൽ തന്നെ.
In association with
മുടി കൊഴിച്ചിൽ നിയന്ത്രിക്കുന്നതിനോടൊപ്പം മുടി വളർച്ച കൂട്ടുന്നു. Amrutveni hair elixir for women.
ദേശത്തെ നയിക്കുന്നു ഒരു പുതിയ ദിശയിലേക്ക്. നിങ്ങളുടെ ജോയ്, ഭാരതത്തിന്റെ ജോയ്.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ എണ്ണൂറ്റി എഴുപത്തിരണ്ട് പോയിന്റുമായി കുതിപ്പ് തുടർന്ന് കണ്ണൂർ. എണ്ണൂറ്റി എഴുപത്തി ഒന്ന് പോയിന്റുമായി kozhikode തൊട്ടു പിന്നിലുണ്ട്. എണ്ണൂറ്റി അറുപത്തിയഞ്ച് പോയിന്റ് നേടി പാലക്കാട് മൂന്നാം സ്ഥാനത്തും എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് പോയിന്റുമായി thrissur നാലാമതുമാണ്. എണ്ണൂറ്റി മുപ്പത്തിയേഴ് പോയിന്റ് നേടിയ മലപ്പുറം അഞ്ചാമത്. കൗമാര കലോത്സവത്തിന് നാളെ സമാപനമാകും.
സൗന്ദര്യവല്ലരി പൂവിനുള്ളിൽ രാസത്തേനുണ്ണുവാൻ വന്ന വണ്ടാണു കീചകൻ. ഇല്ലൊരാൾ പോലും ആ കണ്ണാടിയിൽ അവൻ അത്ഭുത സ്തബ്ധനായി നിന്നുപോയി.
വശ്യമനോഹരിയിൽ വശം കെട്ടവൻ മാലിനി കാമുകനായവൻ കീചകൻ രാത്രിയിൽ പ്രേമ പരവശനായവൻ നൃത്തശാലയ്ക്കുള്ളിൽ ചെന്നൂരമിക്കുവാൻ.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വിവിധ വേദികളിൽ മത്സരങ്ങൾ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വർഷത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവം പുതിയ മാനുവൽ പ്രകാരമായിരിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. മാനുവൽ പരിഷ്കരണത്തിനുള്ള സമിതി ഉടൻ രൂപീകരിക്കും. അപ്പീലുകളുടെയും സമ്മാനത്തുകയുടെയും കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നും വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു.
Kerala School Kalolsavam powered by G Tech Computer Education
ലക്ഷ്യം ജോലിയെങ്കിൽ പഠനം ജി ടെക്കിൽ തന്നെ.
in association with.
മുടി കൊഴിച്ചിൽ നിയന്ത്രിക്കുന്നതിനോടൊപ്പം മുടി വളർച്ച കൂട്ടുന്നു. Amrutveni hair elixir for women.
ദേശത്തെ നയിക്കുന്നു ഒരു പുതിയ ദിശയിലേക്ക്. നിങ്ങളുടെ ജോയ്, ഭാരതത്തിന്റെ ജോയ്.
താളം തെറ്റി കാരുണ്യ പദ്ധതി. പാവപ്പെട്ട രോഗികൾക്ക് ആശ്വാസമായ കാരുണ്യ പദ്ധതി താളം തെറ്റുന്നു. സർക്കാരിൽ നിന്നും കുടിശ്ശിക ലഭിച്ചില്ലെങ്കിൽ ഈ മാർച്ച് മാസത്തോടെ സ്വകാര്യ ആശുപത്രികൾ പദ്ധതിയിൽ നിന്നും പിന്മാറുമെന്നാണ് സൂചന. നാനൂറ് കോടിയോളം രൂപയാണ് സ്വകാര്യ ആശുപത്രികൾക്ക് സർക്കാർ കുടിശ്ശികയായി നൽകാനുള്ളത്. സംസ്ഥാനത്ത് നാനൂറിലധികം സ്വകാര്യ ആശുപത്രികളിലാണ് പദ്ധതിയുടെ ഭാഗമായി സൗജന്യ ചികിത്സ നൽകിയിരുന്നത്. എന്നാൽ കുടിശ്ശികയായതോടെ നൂറ്റി അൻപതിലധികം ആശുപത്രികൾ പദ്ധതിയിൽ നിന്നും പിന്മാറിയിരുന്നു. സി വി അനുമോദിന്റെ റിപ്പോർട്ടിലേക്ക്.
സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി സാധാരണക്കാർക്ക് ഏറ്റവും അധികം ഉപകാരപ്പെടുന്ന കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ താളം തെറ്റിക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ആശുപത്രികൾക്ക് നൽകാനുള്ള കുടിശ്ശിക നാനൂറ് കോടിയിലധികം രൂപയായതോടെ പല ആശുപത്രികളും പദ്ധതിയിൽ നിന്നും പിന്മാറിക്കഴിഞ്ഞു. മുൻപ് നാനൂറ്റി പതിനൊന്ന് ആശുപത്രികളിലായിരുന്നു കാരുണ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ ഭാഗമായി സാധാരണക്കാർക്ക് സൗജന്യ ചികിത്സാ സേവനം ലഭിച്ചിരുന്നുവെങ്കിൽ ആ പദ്ധതിയിൽ നിന്നും നൂറ്റി അൻപതോളം ആശുപത്രികൾ ഇതിനോടകം പിന്മാറിക്കഴിഞ്ഞു.
ഇതേ നിലയിലാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ മാർച്ചോടെ കൂടുതൽ ആശുപത്രികൾ പദ്ധതിയിൽ നിന്ന് പിന്മാറും. ഒരുപക്ഷെ സർക്കാർ ആശുപത്രികൾ മാത്രമാകും ഈ ഒരു പദ്ധതിയുടെ ഭാഗമായി ആളുകൾക്ക് സമീപിക്കാൻ കഴിയുന്ന ഏക സ്ഥലം.
സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ പദ്ധതി ഭംഗിയായി നടപ്പാകണം എന്നുള്ള ഒരു ആവശ്യം ഇല്ല എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇങ്ങനെ ഒരു ഘട്ടത്തിൽ വരുന്ന സമയത്ത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കോടതിയെ സമീപിക്കാനും ഞങ്ങൾ തീരുമാനിക്കുന്നുണ്ട്.
ഇരുപത് ലക്ഷം മുതൽ ഇരുപത് കോടി വരെ കുടിശ്ശികയുള്ള ആശുപത്രികളാണ് ഈ ഒരു പദ്ധതിയുമായി സഹകരിക്കുന്നവരിൽ ഏറെയും.
നമുക്ക് രണ്ടര കോടി രൂപക്ക് മുകളിൽ ഒരു കുടിശ്ശിക വന്നതോടുകൂടി അതീവ പ്രതിസന്ധിയാണ് ഈ മേഖലയെ ഞങ്ങൾ അഭിമുഖീകരിക്കുന്നത്. ഞങ്ങൾ മാത്രമല്ല, മലപ്പുറം ജില്ലയിലെ ഒരുപാട് സ്വകാര്യ ആശുപത്രികളും ഈ പ്രതിസന്ധി നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഏകദേശ കണക്കുകളനുസരിച്ച് നൂറ് കോടി രൂപയോളമാണ് സ്വകാര്യ ആശുപത്രികൾക്ക്, ഇടത്തരം ചെറുകിട സ്വകാര്യ ആശുപത്രികളെയാണ് ഇത് ഗൗരവമായി ബാധിച്ചു കൊണ്ടിരിക്കുന്നത്.
മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, കാരുണ്യ പദ്ധതിയുടെ ഭാഗമായി ആശുപത്രികൾക്ക് നൽകുന്ന സേവനങ്ങൾക്കുള്ള നിരക്ക് പത്ത് വർഷം മുൻപത്തെയാണെന്നും ഇവർ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം നിരക്ക് വർദ്ധിപ്പിച്ചതായിട്ടൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും നടപ്പിൽ വന്നിട്ടില്ല. ഇപ്പോഴും പഴയ നിരക്കിൽ തന്നെയാണ് ഈ ആശുപത്രികളുമായിട്ടുള്ള കരാറിലെ തുക എന്ന് ഇവർ പറയുന്നു. ഇത്
അങ്ങനെ ഓരോ ചിലവുകൾക്കും പത്തും പന്ത്രണ്ടും വർഷം മുമ്പുള്ള നിരക്കായതിനാൽ ഉള്ളൊരു പ്രയാസവും ഈ മേഖല നേരിടുന്നുണ്ട്. അതൊക്കെയാണ് ജീ ഈ രോഗികളും ആശുപത്രി മാനേജ്മെന്റും പലപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങളിലേക്ക് കടക്കാനുള്ള കാരണം.
മാർച്ചോടെ ഈ ഒരു സ്വകാര്യ ആശുപത്രികൾക്ക് നൽകാനുള്ള ഫണ്ടിൽ കുറച്ചെങ്കിലും നൽകിയില്ലെങ്കിൽ, ഈ നിരക്കിൽ വ്യത്യാസം വരുത്തിയില്ലെങ്കിൽ സാധാരണക്കാർക്ക് ഉപകാരപ്പെടുന്ന, സാധാരണക്കാർക്ക് ഏറ്റവും ആശ്രയമാവുന്ന കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ സർക്കാർ ആശുപത്രികൾ മാത്രമാകും ഒരുപക്ഷെ അവശേഷിക്കുക. ആ ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ സർക്കാർ ഇടപെടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മലപ്പുറത്ത് നിന്നും C V Anumod, news eighteen.
Magician Gopinath മുതുകാടിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിലെ മുൻ ജീവനക്കാരൻ സി പി ഷിഹാബ്. സ്റ്റേജ് ഷോയിൽ പങ്കെടുക്കുന്ന മാനസിക വെല്ലുവിളിയുള്ള കുട്ടികൾക്ക് സമയത്ത് ഭക്ഷണം പോലും നൽകുന്നില്ലെന്ന് ഭിന്നശേഷിക്കാരൻ കൂടിയായ ഷിഹാബ് ആരോപിക്കുന്നു.
സ്പെഷ്യൽ ഗസ്റ്റ് വരുന്ന സമയങ്ങളിൽ കുട്ടികളോട് അഞ്ചും ആറും ഷോ ഒക്കെ ചെയ്യാൻ പറയും. അങ്ങനെ ഒരു ദിവസം ഒരു രണ്ടര ഏകദേശം രണ്ടര ആവുന്ന സമയത്ത് ഭക്ഷണം കഴിച്ചിട്ടുള്ള കുട്ടികൾ ഒരു ഷോ കഴിഞ്ഞു. ഷോ കഴിഞ്ഞ സമയത്ത് കുട്ടികൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഭക്ഷണം കഴിക്കുന്ന ക്യാൻറ്റീനിലേക്ക് പോകുന്ന സമയത്ത് മാനേജർ വന്നിട്ട് പറഞ്ഞു, അവിടെ ഇപ്പോൾ പോകാൻ പറ്റില്ല, ഗസ്റ്റ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, കുട്ടികളോട് മാറി നിൽക്കാൻ പറയും. ഞാൻ പറഞ്ഞു ഓക്കെ ശരി, ഗസ്റ്റ് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് കുട്ടികൾ അവിടെ പോയി കഴിച്ചോട്ടെ. അങ്ങനെ ഗസ്റ്റ് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, ഗസ്റ്റിന് ഷോ കാണണം, കുട്ടികളെ പെട്ടെന്ന് അറേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അറേഞ്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, കാരണം ഈ കുട്ടികൾ ഭക്ഷണം കഴിച്ചിട്ടില്ല, ഇവർ എം ആർ ആയിട്ടുള്ള കുട്ടികളൊക്കെയാണ്, ഓട്ടിസം ഉള്ള കുട്ടികളാണ്, ചിലപ്പോൾ ഇവർ വയലൻ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ചെറിയൊരു ഈ ഒരു ഹാളിനകത്ത് ഈ കുട്ടികളുടെ കൂടെ ഞങ്ങളെല്ലാവരും നിൽക്കണം. അത് ഇത്രയും ആളുകൾ ഇവിടെ നിൽക്കാനുള്ള സൗകര്യം പോലും ഇല്ല, നിങ്ങൾക്ക് നന്നായിട്ടറിയാം. ഈ കുട്ടികൾക്ക് പുറത്തിറങ്ങാനുള്ള പെർമിഷൻ ഇല്ല, ഭക്ഷണ സമയത്ത് കൊടുക്കാനും പറ്റുന്നില്ലെങ്കിൽ എനിക്ക് ഷോ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ അത് ഓപ്പണായിട്ട് പറഞ്ഞു. അതിൻ്റെ പേരിൽ അവർ നമ്മൾ ഓഫീസിലേക്ക് വിളിച്ചിട്ട് ഒരുപാട് ഫയർ ചെയ്തു.
താൻ വ്യക്തിപരമായി അനുഭവിച്ച മാനസിക പീഡനവും നീതി നിഷേധവും ചൂണ്ടിക്കാട്ടി അക്കാദമിക്ക് കത്ത് നൽകിയിട്ടും നാളിതുവരെ മറുപടി ഉണ്ടായിട്ടില്ല.
ഭയം കൊണ്ടാണ് ഇതുവരെ കാര്യങ്ങൾ പുറത്തു പറയാതിരുന്നത്.
പ്രോഗ്രാം ഉണ്ടായിരുന്നു.
കുട്ടികളുടെ ദൈന്യത പ്രകടിപ്പിച്ച് പരമാവധി ഫണ്ട് സ്വരൂപിക്കുകയാണ് ഗോപിനാഥ് മുതുകാട് ചെയ്യുന്നതെന്നും ശിഹാബ് വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
പിന്നെ തീരുമാനം ഈ ഇരുപത്തിയഞ്ച് കുട്ടികളെ വെച്ചിട്ട് പ്രോഗ്രാം അവതരിപ്പിച്ചു. പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ ഈ കുട്ടി ഈ ഇരുപത്തഞ്ച് കുട്ടികളിലെ അവസാനം വന്ന ഇരുപത് കുട്ടികളിലെ ഒരു അമ്മ എന്നോട് പറഞ്ഞു, നിങ്ങളൊരു മാന്യനാണെന്ന് ഞാൻ വിചാരിച്ചിരുന്നു, പക്ഷെ നിങ്ങളും ഈ കള്ളത്തരത്തിന് കൂട്ടു നിൽക്കാൻ പാടില്ല. കാരണം ഇദ്ദേഹം ഇത്രയും ദിവസം വിളിക്കാത്ത ഈ ഇരുപത് ഇരുപത് കുട്ടികളെ ഇന്ന് വിളിച്ചു വരുത്തിയത് ഇരുപത്തിയഞ്ച് കുട്ടികളുണ്ടെന്ന് ഈ അതിഥികളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഇരുപത്തഞ്ച് കുട്ടികളെയും സ്പോൺസർ ചെയ്യിപ്പിക്കാൻ വേണ്ടിയുള്ള ഐഡിയ ആണെന്ന് ഞങ്ങൾ രക്ഷിതാക്കൾക്ക് വരെ മനസ്സിലായി. പിന്നെ എന്തുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല? ഞാൻ പറഞ്ഞു, എനിക്ക് മനസ്സിലാവാത്തത് കൊണ്ടല്ല, എനിക്കിവിടെ പറയാൻ വോയിസ് ഇല്ല. ഞാൻ എന്ത് പറഞ്ഞാലും എന്നോട് പറയുന്നത് ഒരു വർഷത്തെ എഗ്രിമെൻ്റ് ഉണ്ട്, അതിന് മുമ്പ് ഷിഹാബിന് പ്രശ്നം ഉണ്ടാക്കി പോവുകയാണെങ്കിൽ ഷിഹാബിന് പോകാം, ബാക്കി ചെയ്യേണ്ട കാര്യം ഞങ്ങൾക്കറിയാമെന്നുള്ള രീതിയിൽ നമ്മളെ ഷൗട്ട് ചെയ്യാണ് ചെയ്യുന്നത്.
തന്നെ കള്ളക്കേസിൽ കുടുക്കാനും ജീവൻ അപകടത്തിൽപ്പെടുത്താനും ശ്രമമുണ്ടാകുമെന്നും ഷിഹാബ് പറഞ്ഞു. പരാതികളുമായി നിയമപരമായി മുന്നോട്ടു പോകാനാണ് ഷിഹാബിന്റെയും സുഹൃത്തുക്കളുടെയും തീരുമാനം. News eighteen Kochi.
നിലപാട് പറഞ്ഞ പന്തളം സുധാകരൻ. വി എം സുധീരനെതിരെ വിമർശനവുമായി പന്തളം സുധാകരൻ. കെ സുധാകരനെ വിമർശിക്കുന്നവർ ഒറ്റക്കെട്ടായി നിന്ന് പാർട്ടിയെ അധികാരത്തിലെത്തിക്കാനാണ് ശ്രമിക്കേണ്ടത്. കെ സുധാകരനെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള വിദൂര സാധ്യതകൾ പോലും നിലവിലില്ല. കെ സി വേണുഗോപാൽ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്താനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. വി എം സുധീരന്റെ പ്രസ്താവന അനവസരത്തിലെന്നും പന്തളം സുധാകരൻ പറഞ്ഞു.
അദ്ദേഹത്തിൻ്റെ ഒരു ഒരു പ്രത്യേക സ്വഭാവമാണ്. കാര്യം ആരുടെ മുഖത്ത് നോക്കിയും ഏത് പാർട്ടി ഔദ്യോഗിക ഫോറത്തിലും അതിശക്തമായ വിമർശനം നടത്താനുള്ള ഒരു ചങ്കുറ്റവും അതിനുള്ളൊരു താല്പ ചങ്കുറ്റമുള്ള ഒരാളാണ്. അപ്പോൾ ആ നിലയിൽ നമ്മൾ എല്ലാവരും അദ്ദേഹത്തെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ചില സമയങ്ങളിൽ ചിലത് ഒരു അസ്ഥാനത്തായി പോകുന്നില്ലേ എന്നെനിക്കൊരു ഒരു ഒരു സംശയമുണ്ട്. വ്യക്തിപരമായി തേജോവധം ചെയ്യുന്നതിന് പകരം പ്രസിഡൻറ്റിനെ, ഞാൻ നേരത്തെ പറഞ്ഞു പ്രസിഡൻറ്റ് ഓറിയൻറ്റഡ്, അപ്പോൾ പ്രസിഡൻറ്റിനെ കൂടുതൽ മഹത്വവൽക്കരിക്കുക മാത്രമല്ല സംരക്ഷിക്കാനുള്ള ബാധ്യത കൂടി എല്ലാ പാർട്ടി പ്രവർത്തകർക്കും ഉണ്ട്. ഇപ്പോൾ എന്തായാലും വിദൂരതയിൽ പോലും ഒരു കെ പി സി പ്രസിഡന്റിനെ മാറ്റുന്ന ചർച്ചയില്ല, അങ്ങനെ ഒരു സാഹചര്യമില്ല. തിരഞ്ഞെടുക്കപ്പെടുന്ന ജന കോൺഗ്രസ് ജനപ്രതിനിധികളുടെ അഭിപ്രായം ആരാഞ്ഞുകൊണ്ടാണ് ഹൈക്കമാൻഡ് ഒരു ഡിക്ലറേഷൻ നടത്തുന്നത്. അത് കേരളത്തിൽ കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട എം എൽ എമാരാകാം, പുറത്തു നിന്നൊരാളാകും, എന്തായാലും ഒരു ഇന്ത്യക്കാരനാകാം.
ബി ജെ പിയിലേക്കില്ലെന്നും പന്തളം സുധാകരൻ ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന പ്രചാരണം പരിഹാസ്യമാണ്. പാർലമെന്ററി രംഗത്തേക്ക് വരാൻ ഇപ്പോഴും താൽപര്യമുണ്ട്. തീരുമാനമെടുക്കേണ്ടത് പാർട്ടി നേതൃത്വമാണ്. മുല്ലപ്പള്ളിയെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടിയിരുന്നില്ലെന്നും പന്തളം സുധാകരൻ പറഞ്ഞു.
ഒരുപക്ഷെ നിർണായകമായ പദവികളിലേക്ക് അവരെ എത്തിക്കാൻ
ടി എൻ പ്രതാപന് പി എഫ് ഐയുമായി ബന്ധമുണ്ടെന്ന് ആവർത്തിച്ച് bjp സംസ്ഥാന അധ്യക്ഷൻ K Surendran. Prathapan P F ഐക്ക് വേണ്ടപ്പെട്ടയാളാണ്. പ്രതാപന്റെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന അബ്ദുൽ ഹമീദ് ഒന്നാന്തരം പി എഫ് ഐക്കാരനാണ്.
വളരെ വേണ്ടപ്പെട്ട ആളാണ് ടി എൻ പ്രതാപന്റെ കൂടെയാണ് നിരോധിത പി എഫ് ഐ ചാവക്കാട്, ഗുരുവായൂർ, മണലൂർ ആ ഭാഗത്തൊക്കെയുള്ള മുഴുവൻ നിരോധിത പി എഫ് ഐ പ്രവർത്തകരും പ്രതാപന്റെ കൂടെയാണ് എന്നുള്ളത് നിസ്സംശയം ഞങ്ങൾക്ക് പറയാം.
മുന്നാർ നൌഷാദ് കൊലക്കേസിലെ പി എഫ് ഐക്കാരായ പ്രതികളെ സംരക്ഷിച്ചത് പ്രതാപനാണെന്ന് കോൺഗ്രസ് നേതാക്കൾ തന്നെ ആരോപിച്ചിരുന്നതായും k surendran പറഞ്ഞു. ശബരിമല സന്നിധാനത്ത് ദർശനം നടത്തിയത് എഴുപത്തി അയ്യായിരം തീർത്ഥാടകർ. അരവണ വിതരണത്തിലെ നിയന്ത്രണം നീക്കിയതോടെ തിരക്കിന് അയവ് വന്നു. പതിനെട്ടാം പടി കയറുന്നതിനിടയിൽ ഒരു തീർത്ഥാടകന് പരിക്കേറ്റു. പോലീസ് മർദ്ദിച്ചു എന്നാണ് ഇയാളുടെ പരാതി. രാജേഷ് സന്നിധാനത്തെ ആശുപത്രിയിൽ ചികിത്സ തേടി.
ഒരു ദിവസം ഒരു ലക്ഷം ആളുകളെ കയറ്റിവിടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് പോലീസും ദേവസ്വം അധികൃതരും പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഭാഗമായുള്ള ഒരു നിയന്ത്രണവും തിരക്കുമെല്ലാം ഇവിടെയുണ്ട്. അതിൻ്റെ ഭാഗമായാണ് പോലീസ് പതിനെട്ടാം പടിയിലും വേണ്ട രീതിയിൽ ആളുകളെ ഒരു മണിക്കൂറിൽ നാലായിരത്തി അഞ്ഞൂറോളം പേരെ കയറ്റിവിടുന്ന ഒരു രീതിയാണ് അവലംബിച്ചിരിക്കുന്നത്. അങ്ങനെ അല്ലെങ്കിൽ പമ്പയിലെ തിരക്ക് കൂടുതലാകും എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അതിനാൽ അതിനാനുപാതികമായി ആളുകളെ കയറ്റിവിടുക എന്നുള്ളൊരു നീക്കമാണ് നടത്തുന്നത്. അതിനിടയിലാണ് ചെറിയ പരാതികൾ ഇതുപോലെ ഉയരുന്നത്. അത്തരം പരാതികൾ നിൽക്കുമ്പോൾ തന്നെ പോലീസ് വളരെ കാര്യമായ പ്രവർത്തനമാണ് നടത്തുന്നത്. കാരണം ഇത്രയും ആളുകളെ ഈ സമയത്ത് കടത്തിവിട്ടില്ലെങ്കിൽ അത്രയും വലിയ ഒരു ജനപ്രവാഹം, തീർത്ഥാടക പ്രവാഹം ഉണ്ടാകുമ്പോൾ അതിനെ നിയന്ത്രിക്കാൻ സാധിക്കാത്തൊരു സാഹചര്യം വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് സത്യത്തിൽ തങ്ങളുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിൽ കുറച്ച് കുറച്ച് ബലപ്രയോഗം വേണ്ടി വരുന്നതെന്നാണ് പോലീസിൻ്റെ വിശദീകരണം. ഇപ്പോൾ രാജേഷ് എന്ന ഒരു തീർത്ഥാടകൻ പരാതിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ പൊതുവെ നല്ല രീതിയിൽ ദർശനം പുരോഗമിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ സന്നിധാനത്ത് ഉള്ളത്. ഇപ്പോൾ തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, തെന്നിന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകരാണ് ഇപ്പോൾ ക്യൂവിൽ ഉള്ളത്. പമ്പയിൽ നിന്ന് രാവിലെ പുറപ്പെട്ടവരൊക്കെയാണ് ഇപ്പോഴും ഇവിടെ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഒരു അറുപത്തി അയ്യായിരം എഴുപതിനായിരത്തിന് മുകളിൽ എഴുപത്തയ്യായിരത്തിന് മുകളിൽ ആളുകൾ പതിനെട്ടാം പടി കയറി എന്നാണ് ലഭിക്കുന്ന വിവരം. ഇന്ന് രാത്രിയോട് കൂടി പതിനൊന്ന് മണിക്ക് നടയടയ്ക്കുന്ന സമയത്തിനുള്ളിൽ ഒരു ലക്ഷത്തി പതിനയ്യായിരം പേര് പതിനെട്ടാം പടി കയറുമെന്നാണ് ലഭിക്കുന്ന ഒരു നിഗമനം. ഈ സാഹചര്യത്തിൽ തിരക്കുകൾ കുറയ്ക്കാൻ സാധിക്കും. കാരണം മകരവിളക്ക് നാളുകളാണ്. മകരവിളക്ക് ദർശനത്തിനുള്ള, മകരവിളക്ക് ഉത്സവത്തിനുള്ള അവസാന നാളുകളിൽ കൂടുതൽ തിരക്ക് വരാതിരിക്കാനുള്ള നിയന്ത്രണങ്ങൾ ഇപ്പോൾ തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായുള്ള ചടുലമായ പ്രവർത്തനങ്ങളിലാണ് പോലീസ് ഇപ്പോൾ ഉള്ളത്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള പരാതി ഉയരുന്നത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ മാലദ്വീപ് മന്ത്രിയുടെ പരാമർശത്തിൽ നടപടി. മന്ത്രി മറിയം ഷിനുവയെ സസ്പെൻഡ് ചെയ്തു. ഇന്ത്യ അതൃപ്തി അറിയിച്ചതിന് പിന്നാലെയാണ് നടപടി. മറിയം ഷിവുന പിന്നീട് പരാമർശം പിൻവലിച്ചു. മനു ഭരത്തിന്റെ റിപ്പോർട്ടിലേക്ക്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ചുള്ള മാൽദ്വീപ്സിലെ ഒരു ഉപമന്ത്രിയുടെ ട്വീറ്റ് വലിയ തോതിലുള്ള പ്രതിഷേധമാണ് വിളിച്ചു വരുത്തിയിരിക്കുന്നത്. രാജ്യമെമ്പാടും പ്രതിഷേധം സാമൂഹ്യ മാധ്യമങ്ങളിലും അല്ലാതെയുമൊക്കെ അലയടിക്കുകയാണ്. ഇന്ത്യയിൽ നിന്നുള്ള സഞ്ചാരികൾ മാലിദ്വീപിലേക്കുള്ള യാത്ര റദ്ദു ചെയ്യുന്നു. ഈ ട്വീറ്റ് പുറത്തു വന്നതിന് തൊട്ടുപുറകെ എണ്ണായിരത്തിലധികം ഇന്ത്യൻ സഞ്ചാരികൾ മാലദ്വീപിലേക്കുള്ള യാത്ര റദ്ദു ചെയ്തു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം അവിടേക്കുള്ള എണ്ണായിരത്തോളം ഹോട്ടലുകളുടെ ബുക്കിംഗ് അവസാനി അവർ റദ്ദാക്കിയിരിക്കുന്നു. ഒപ്പം തന്നെ രണ്ടായിരത്തി അഞ്ഞൂറിലധികം ഫ്ലൈറ്റ് ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്തു എന്ന വിവരവും പുറത്തു വരികയാണ്. മാൽദ്വീപ്സിലേക്കുള്ള യാത്ര റദ്ദാക്കാനുള്ള തിടുക്കത്തിലാണ് ഇപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള സഞ്ചാരികൾ എല്ലാം തന്നെ എന്നതും വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാൽദ്വീപ്സിൽ നിന്നുള്ള ഈ യുവജനക്ഷേമ കാര്യം അതുപോലെ യുവജന ശാക്തീകരണ വകുപ്പുകളൊക്കെ നോക്കുന്ന മറിയം ഷിയൂനയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അവഹേളിച്ചുകൊണ്ടുള്ള ഒരു പരാമർശം നടത്തിയത്. ഇസ്രയേലിൻ്റെ കളിപ്പാവയാണ് പ്രധാനമന്ത്രി എന്ന തരത്തിലുള്ള ഒരു ആക്ഷേപമാണ് അവർ നടത്തിയത്. അത് വലിയ ഒരു അതൃപ്തിയാണ് ഇന്ത്യയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ വിവരം രാജ്യം മാൽദ്വീപ്സിനെ അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. ഏതായാലും ഈ പ്രതിഷേധം അലയടിച്ചൊരു സാഹചര്യത്തിൽ മാൽദ്വീപ് സർക്കാർ വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നു. ഇത് ഒരു മന്ത്രിയുടെ വ്യക്തിപരമായ ഈ അഭിപ്രായം സർക്കാരിൻ്റെ അഭിപ്രായമായി വിലയിരുത്തരുത് എന്നാണ് മാൽദ്വീപ് സർക്കാർ ഈ വിഷയത്തിൽ അവർ ഒരു വിശദീകരണമായി നൽകുന്നത്. ഈ ലോകത്തെ പ്രധാനപ്പെട്ട വ്യക്തികൾക്കെതിരെ, വ്യക്തിപ്രഭാവമുള്ള ആളുകൾക്കെതിരെ നടത്തുന്ന ഇത്തരം പരാമർശങ്ങൾ മാൽദ്വീപിൽ നടപടികൾ നേരി ഉണ്ടാകും, അത്തരം പരാമർശങ്ങൾക്കെതിരെ നടപടി ഉണ്ടാകും എന്ന് സർക്കാർ
നടക്കാനിരിക്കെ ടീമിൽ സ്ഥാനമുറപ്പിക്കാനുള്ള സുവർണാവസരമാണ് സഞ്ജുവിന്. ഇഷാൻ കിഷനെ ടീമിലേക്ക് പരിഗണിച്ചിട്ടില്ല. ന്യൂസ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും Malayalam dot news eighteen dot com സന്ദർശിക്കുക.
ഈ പരിപാടി.
ഉറപ്പു നൽകുകയും ചെയ്യും.